നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഡെയിലി ജോബ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ Telegram ചാനലിലും ജോയിൻ ചെയ്യുക. Telegram ചാനലിലും ഡെയിലി ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും. ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാരിൻ്റെ കീഴിൽ വാട്ടർ അതോറിറ്റിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരവസരം വന്നിരിക്കുകയാണ്. കേരള വാട്ടർ അതോറിറ്റി ഇപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. മിനിമം 7-ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിൽ മൊത്തം 6 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി കയറി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്, ഡിസംബർ 20 ആണ് ലാസ്റ്റ് ഡേറ്റ്. സാലറി സ്കെയിൽ 31,100-ലാണ് തുടങ്ങുന്നത്. ഏജ് ലിമിറ്റ് 18 മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ നേരത്തെ പറഞ്ഞു, 7-ാം ക്ലാസ്സാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ ഓൺലൈൻ വഴി Apply ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ഫോട്ടോ 31/12/2013-ന് ശേഷം എടുത്ത ഫോട്ടോ ആയിരിക്കണം. അപ്പോൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.